സങ്കീർത്തനമാണ് നാൽപ്പത്തിയാറാമത്തെ സങ്കീർത്തനം. സ്തോത്രം. ഈ സങ്കീർത്തനത്തിന്റെ തലക്കെട്ടിൽ അത് എഴുതിയ ആള് ആരാണെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സ്തോത്രം. അത് കോരഹപുത്രന്മാരുടെ ഒരു സങ്കീർത്തനമാണെന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. സ്തോത്രം. കോരഹ കോരഹപുത്രന്മാരാരാണ്? അവർ ആരാധന ആലയത്തിൽ ആരാധന നയിക്കുന്നവരാണ്. സ്തോത്രം. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ആ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഭക്തന്മാരായ ദൈവപുരുഷന്മാരാണ് കോരഹപുത്രന്മാർ. അവരെഴുതിയ സങ്കീർത്തനമാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതിന് മറ്റൊരു വാദം കൂടെയുണ്ട്. ഇസ്രായേൽ ജനം അല്ലെങ്കിൽ യെരൂശലേം അസൂർ രാജാവായിരുന്ന സെൻഹരീബിൻ്റെ കാലഘട്ടത്തിൽ ആക്രമിക്കപ്പെടുമ്പോൾ അവർ ദൈവമുഖത്തേക്ക് നോക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവം അവർക്ക് ജയം നൽകുകയും ചെയ്ത സന്ദർഭത്തിൽ പാടിയ ഒരു സങ്കീർത്തനമാണെന്നും അഭിപ്രായമുണ്ട്. സ്തോത്രം. എന്തു തന്നെയായിരുന്നാലും ഇന്ന് പകൽ ഈ സങ്കീർത്തനത്തിനകത്ത് നിങ്ങളുമായി പങ്കുവെപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്ന ചിന്ത ഇതാണ്: ബലഹീനനായ മനുഷ്യനും ബലവാനായ ദൈവവും. സ്തോത്രം. ഒന്നുകൂടെ പറയാം, ബലഹീനനായ മനുഷ്യനും ബലവാനായ ദൈവവും. സ്തോത്രം. ഈ സങ്കീർത്തനത്തെ രണ്ടായി വിഭജിച്ച് നമുക്ക് പഠിക്കുവാൻ കഴിയും. ഇതിനകത്ത് ഈ ജനം നേരിടുന്ന പ്രതിസന്ധികളെന്ന് പറഞ്ഞാൽ, ആമേൻ സ്തോത്രം, ഒന്ന് നാച്ചുറൽ കലാമിറ്റീസ് ആണ്, കലാമിറ്റീസ്, നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ആണ്. രണ്ട്, അവർ നേരിടുന്ന യുദ്ധങ്ങളാണ്, യുദ്ധങ്ങൾ. ഇത് രണ്ടും മനുഷ്യനാൽ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളാണ്. ഇത് രണ്ടിനും മനുഷ്യന് യാതൊരു റോളുമില്ല. ആമേൻ സ്തോത്രം. നമ്മൾ വിചാരിച്ചാൽ ലാൻഡ് സ്ലൈഡ്സ് നിർത്താൻ കഴിയത്തില്ല, ടൊർണാഡോസ് നിർത്താൻ കഴിയത്തില്ല. ഞാൻ വിചാരിച്ചാൽ ഇവിടെ ഇരുന്ന് റഷ്യ യുക്രൈനും തമ്മിലുള്ള യുദ്ധം നിർത്താൻ കഴിയുകയില്ല. സ്തോത്രം. ഒരുവന് മാത്രമേ ഇതിൻ്റെ മേൽ അധികാരമുള്ളൂ. ഇതിൻ്റെ മേൽ അധികാരമുള്ളത് സർവശക്തനായ ദൈവമാണ്. അപ്പം മനുഷ്യൻ്റെ ബലഹീനതയാണ് അവിടെ വിളിച്ചു കാണിക്കുന്നത്. മനുഷ്യൻ എല്ലാ കാലത്തും ബലഹീനനാണ്. അതിന് എതിരഭിപ്രായമുള്ളവർ കാണും. പക്ഷേ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ പറയാം, മനുഷ്യൻ ബലഹീനനാണ്. ഒത്തിരി കണ്ടുപിടുത്തങ്ങൾ മനുഷ്യൻ കണ്ടുപിടിച്ച് കാണും, ഒത്തിരി കാര്യങ്ങളൊക്കെ മനുഷ്യൻ ചെയ്തു കൂട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ സാഹചര്യം വരുമ്പോൾ മനുഷ്യൻ ബലഹീനനാണ്, ദുർബലനാണ്. നിങ്ങൾ ഈ ആനിമൽ കിങ്ഡത്തിലേക്കൊന്ന് നോക്കി, ഈ കാട്ടിൽ വിഹരിക്കുന്ന സിംഹത്തെയോ കരടിയോ പോലെ ശക്തിയുള്ളവരാണോ നമ്മൾ? അല്ല. അതിൻ്റെ നേരെ ഒരു ശത്രു പാഞ്ഞു വന്നാൽ അതിൻ്റെ സ്ട്രോങ് പോസ് കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ലോങ് നെയിൽസ് കൊണ്ട് അത് ആക്രമിക്കും. അതിനെ തിരിച്ച് റിറ്റാലിയേറ്റ് ചെയ്യാനുള്ള ശക്തിയും കഴിവും ദൈവം അതിനകത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു ബേർഡിനെ നോക്കി, അതിന് അതിൻ്റെ ശത്രുവിനെ ജയിക്കാൻ അതിൻ്റെ ബീക്സ് മതി, അല്ലെങ്കിൽ അതിൻ്റെ വിങ്സ് കൊണ്ട് അതിന് പറന്നുയരാൻ കഴിയും. എന്നാൽ മനുഷ്യൻ, ഇതെല്ലാം കണ്ടുപിടുത്തമുള്ള മനുഷ്യനാണെങ്കിലും ഒരു നായ കടിക്കാൻ വന്നാൽ നമുക്കതിനെ ഇപ്പോഴും എങ്ങനെ ടാക്കിൾ ചെയ്യണമെന്നറിയത്തില്ല. സ്തോത്രം. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം എനിക്ക് അതിൻ്റെ കടി കൊണ്ടിട്ടുണ്ട്. അവിടെ നമ്മൾ പകച്ചു. എത്ര ശക്തരായ മനുഷ്യരാണെങ്കിലും നമ്മൾ പകച്ചു. ഒരു പ്രാവശ്യമാണെങ്കിൽ വേണ്ടില്ല, അഞ്ച് പ്രാവശ്യം കടി കൊണ്ടത്. അപ്പം മനുഷ്യൻ പകച്ചു പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ മനുഷ്യനാവശ്യം മറ്റൊരാളുടെ സഹായമാണ്. മറ്റൊരാളുടെ സഹായമില്ലാതെ ഒരു മനുഷ്യനും ജീവിക്കാൻ ഒക്കത്തില്ല. നോക്കിയേ, പിഞ്ചു കുഞ്ഞുങ്ങളെ നോക്കി. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രായം വരെ അപ്പൻ്റെ അമ്മയുടെ മറ്റൊരാളുടെ സഹായമില്ലാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല, ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ഇനി വലിയ മനുഷ്യനാണെന്ന് പറഞ്ഞാലും ഞാനൊരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ വെക്കാം. ഈ രാജ്യവുമായി ബന്ധപ്പെട്ട ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമാണ് ഈ രാജ്യം. ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയാണ് ഈ രാജ്യത്തിൻ്റെ പ്രസിഡന്റ്. അദ്ദേഹം വിചാരിച്ചാൽ ഇന്ന് ഈ ഭൂമിയെ മുഴുവൻ ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ കഴിയും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അദ്ദേഹം ഭരണത്തിൽ കയറുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭരണം അല്ലെങ്കിൽ ആ സത്യപ്രതിജ്ഞ സമയത്ത് അദ്ദേഹം ഇങ്ങനെ ഒരു വാചകം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, I will protect, preserve and defend the constitution of this country, therefore help me God. എത്ര ശക്തനാണെങ്കിലും പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, ദെയർഫോർ ഹെൽപ്പ് മീ ഗോഡ്. സ്തോത്രം. ലോകത്തെ മുഴുവൻ ചുട്ടരിക്കാനുള്ള ആയുധം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, പവറുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ സഹായമില്ലാതെ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയത്തില്ലെന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ സത്യപ്രതിജ്ഞാ വാചകത്തിൽ ഇങ്ങനെ എഴുതി വെച്ചു, ഹെൽപ്പ് മീ ഗോഡ്. അങ്ങനെയെങ്കിൽ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, കൊച്ചു കുഞ്ഞു മുതൽ ഏറ്റവും ശക്തനായ വ്യക്തിക്ക് വരെ ദൈവസഹായമില്ലാതെ, മറ്റൊരാളുടെ സഹായമില്ലാതെ ഒരു ഇഞ്ച് പോലും ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഇതൊന്നും പറയാനില്ലാത്ത, ഇത് കഴിവൊന്നുമില്ലാത്ത നമുക്ക് എത്രയധികം ദൈവത്തിൻ്റെ സഹായം ആവശ്യമാണ്. ഇന്ന് പകൽ നിങ്ങൾ നിസ്സഹായരാണെങ്കിൽ ഞാനൊരു സ്ട്രോങ് ഹോൾഡ് പറഞ്ഞു തരാം. അത് അത്യുന്നതനായ ദൈവസന്നിധിയാണ്. അവിടെ നിങ്ങൾ പരാജയപ്പെടത്തില്ല, അവിടെ നിങ്ങൾ വീണു പോകത്തില്ല, അവിടെ നിങ്ങൾ നിരാശപ്പെട്ടു പോകത്തില്ല, അവിടെ നിങ്ങൾ ജയിക്കും. സ്തോത്ര. സങ്കീർത്തനത്തിലേക്ക് വരാം. ആ ഒന്നാം വാക്ക്, ഒന്ന് രണ്ടാം മൂന്നാം വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നത്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും, ബാക്കി നമ്മൾ ചേർന്നെന്ന് പറഞ്ഞേ, നാം ഭയപ്പെടുകയില്ല, നാം ഭയപ്പെടുകയില്ല. എന്ത് സംഭവിച്ചാലും നാം ഭയപ്പെടുകയില്ല. അതിനൊരു കാരണമുണ്ട്. ആ ഒന്നാം വാക്യത്തിൽ നിന്നൊരു മൂന്ന് പദം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുക. സ്തോത്രം. ഒന്നാം വാക്യത്തിനകത്ത് ദൈവം നമുക്കാരാണ് എന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. First, God is our refuge. ദൈവം നമ്മുടെ സങ്കേതമാണ്. എബ്രായ പദത്തിൽ സംഗീ എബ്രായ ഭാഷയിൽ സങ്കേതത്തിന് മഖാസെ എന്നൊരു പദം ഉപയോഗിച്ചിരിക്കുന്നു. മഖാസെ, to seek shelter or protection. Shelter എന്ന് പറയുന്നു മഖാസെ. അപ്പൊ ദൈവസന്നിധി നമുക്ക് എന്താണ്? ഒരു ഷെൽട്ടറാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, രണ്ട് സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. ഒന്ന് കലാമിറ്റീസ്, രണ്ട് യുദ്ധം. നിങ്ങൾ നോക്കി, ഒരു കലാമിറ്റി വന്നാൽ അല്ലെങ്കിൽ ഒരു യുദ്ധം വന്നാൽ ആ യുദ്ധത്തിൻ്റെ അല്ലെങ്കിൽ ആ കലാമിറ്റിയുടെ വിക്ടിമിന് ആവശ്യം എന്താണ്? ഒരു ഷെൽട്ടറാണ്. ഒരു ഷെൽട്ടർ. നമുക്കറിയാം, ഇവിടെ ഒരു ഒരു കലാമിറ്റി വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ആളുകൾ എവിടേക്ക് പാർപ്പി മാറ്റി പാർപ്പിക്കും? ഷെൽട്ടറിലേക്ക് മാറ്റി പാർപ്പിക്കും. ഒക്ലഹോമക്കാർക്കറിയാം, എല്ലാ വീടുകളുടെയും അണ്ടർഗ്രൗണ്ടിൽ എന്തോ ഉണ്ട്, കലാമിറ്റിയെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനായിട്ട് ഒരു ഷെൽട്ടറുണ്ട്. അതും ശാശ്വതമല്ല. പക്ഷേ ഇന്ന് പകൽ അത് ശാശ്വതമല്ലാതിരിക്കുമ്പോൾ ശാശ്വതമായ ഒരൊറ്റ ഷെൽട്ടറേ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിലുള്ളൂ. അത് അത്യുന്നതനായ ദൈവത്തിൻ്റെ സന്നിധിയാണ്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറഞ്ഞത്, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ അവൻ യഹോവയെക്കുറിച്ച് എൻ്റെ സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തിൽ നിന്നും വിടുവിക്കുക. അപ്പം നാച്ചുറൽ കലാമിറ്റീസ് ആയിക്കൊള്ളട്ടെ, ലോകത്തിൻ്റെ ഏതൊക്കെ ശക്തികളായിക്കൊള്ളട്ടെ, ആ ഒരു ദൈവപൈതൽ പറയാൻ കഴിയും, ഇതൊന്നും എന്നെ തൊടുകയില്ല, കാരണം ഞാൻ അത്യുന്നതനായ ദൈവത്തിൽ ആകുന്ന സങ്കേതത്തിൻ്റെ മറവിലാണ് ആയിരിക്കുന്നത്.
അവൻ്റെ നിഴലിൻ കീഴിലാണ് ഞാൻ ആയിരിക്കുന്നത്. He is my refuge, he is my refuge, he is my shelter, he is the one who's protect me. അവനാണ് എന്നെ സംരക്ഷിക്കുന്നവൻ. ഇനി നോക്കിയേ, ഈ ദൈവം എപ്പോഴും മനുഷ്യനെ സംരക്ഷിക്കുന്നതിൽ, മനുഷ്യനെ പരിപാലിക്കുന്നതിൽ മുൻഗണന കൊടുക്കുന്ന വ്യക്തിയാണ്. തിരുവചനത്തിനകത്ത് ഒരു തെളിവ് ഞാൻ പറയാം. പഴയ നിയമത്തിൽ യോശുവയുടെ പുസ്തകം ഇരുപതാം അധ്യായം പഠിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിന് വേണ്ടി ദൈവം ഒരുക്കിയ ആറ് ഷെൽട്ടറുകളെ നമുക്ക് കാണാൻ കഴിയും. The city of refugees. ആമേ സ്തോത്രം. സങ്കേത നഗരങ്ങളെന്ന് പറയുന്ന ആറ് പട്ടണങ്ങൾ, യോർദാന് കിഴക്ക് മൂന്നും യോർദാന് പടിഞ്ഞാറ് മൂന്നും. എന്തിനു വേണ്ടി അത് പണിഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യൻ ബൈ മിസ്റ്റേക്ക്, അബദ്ധവശാൽ ഒരുവനെ കൊന്നുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യന് ആ അബദ്ധവശാൽ സംഭവിച്ച ആ കൊലപാതകം നടന്നുവെങ്കിലും അവന് രക്ഷപ്പെട്ട ഒരല്പകാലം അവൻ്റെ ഇന്നസെൻസ് പ്രൂവ് ചെയ്യാൻ വരെ പാർക്കേണ്ടതിന് ദൈവം ഒരുക്കിയിരിക്കുന്ന ആറ് പട്ടണങ്ങളാണ് സിറ്റി ഓഫ് റെഫ്യൂജീസ്. സ്തോത്രം. സങ്കേത പട്ടണങ്ങൾ. യോശുവയുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കവിടെ കാണാനായിട്ട് കഴിയും. എന്തിനാ ഇവനെ ഒളിപ്പിക്കുന്നത്? കാരണം ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ ഏറ്റവും അടുത്ത ക്ലോസ് റിലേറ്റീവിന് ഈ കൊന്ന വ്യക്തിയെ കൊല്ലുവാനുള്ള അവകാശമുണ്ട്. He's named as avenger. അവഞ്ചറിന് എന്ത് ചെയ്യാൻ പറ്റും? ഈ ആളെ കൊല്ലാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഈ അവഞ്ചറുടെ കയ്യിൽ ഈ വ്യക്തി എത്തുന്നതിന് മുമ്പ് എവിടെ കൂടി മറയണം? ഈ സങ്കേത നഗരത്തിനകത്തേക്ക് ഓടി മറയണം. സങ്കേത നഗരത്തിനകത്ത് ഇവനെ ഒരു ശത്രുവും തൊടുകയില്ല, ഇവനെ ആരും ആക്രമിക്കുകയില്ല. എന്താ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം? ഇന്ന് പകൽ സ്തോത്രം, നമ്മെ ശത്രു ആക്രമിക്കാതിരിക്കണമെങ്കിൽ, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നാം രക്ഷപ്പെടണമെങ്കിൽ നാം ഓടി അടയേണ്ട ഒരു സങ്കേത പട്ടണമുണ്ട്. ആ സങ്കേത പട്ടണം ആരാണെന്ന് എബ്രായ ലേഖനം ആറാം അധ്യായം പതിനെട്ടാം വാക്യം കൃത്യമായി പറയുന്നു. നാം ശരണത്തിനായി ഓടി വന്നത് ക്രിസ്തുവാകുന്ന ആ സങ്കേതത്തിലേക്കാ. ഈ ആറ് സങ്കേത പട്ടണങ്ങളെ നാം ഒരുമിച്ച് ചേർത്ത് പഠിച്ചാൽ ഈ ആറ് സങ്കേത പട്ടണങ്ങളും വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ വ്യക്തിയിലേക്കാ. അത് മറ്റാരുമല്ല, നമ്മുടെ രക്ഷകനും നമ്മുടെ വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിങ്കിലേക്കാ. ഇന്ന് പകൽ ശത്രു പലവട്ടം നമ്മെ ഓടിച്ചതാ. ആമെ ശാപമാകുന്ന ശത്രു, രോഗമാകുന്ന ശത്രു, പാപമാകുന്ന ശത്രു നമ്മെ ഇല്ലായ്മ ചെയ്യുവാൻ ഓടിച്ചപ്പോൾ നാം ഓടിയണഞ്ഞത് നമ്മെ വീണ്ടെടുത്ത കർത്താവിൻ്റെ സന്നിധിയിലാ. ഇന്ന് പകൽ ഇവിടെ നിലനിൽക്കുന്നത്, ഇവിടെ നാം സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുന്നത് ആ സങ്കേതത്തിനകത്ത് നാം മറഞ്ഞതുകൊണ്ടാ. ഇന്ന് പകൽ അവൻ മാത്രമാണ് നമ്മുടെ സങ്കേതം, അവൻ മാത്രമാണ് നമ്മുടെ റെഫ്യൂജി. അതുകൊണ്ട് ഇന്ന് പകൽ നമുക്ക് പറയാൻ കഴിയും, ഏത് സാഹചര്യത്തിലും എനിക്ക് ഓടിയണയാനൊരു സങ്കേതമുണ്ട്. അതുകൊണ്ടാണ് ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞു, അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും. നിന്റെ ജീവിതത്തിൽ അനർത്ഥം വരുമ്പോൾ അനർത്ഥം നിന്നെ തൊടാതെ വണ്ണം നിന്നെ കൂടാരത്തിൽ മറയ്ക്കുന്നൊരു ദൈവമുണ്ട്, നിന്നെ തിരുനിവാസത്തിന്റെ മറവിൽ സൂക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. ഇന്ന് പകൽ ആ മറവ് മാത്രമാണ് നമുക്ക് ചാരുവാൻ ഏക ആശ്രയം. ശലറമന ശാന്താരിയാലക റോസ്കേലറമന ശാന്താരാലക. സ്തോത്രം.
തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നത്, യഹോവയുടെ നാമം ബലമുള്ളൊരു ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. നീതിമാൻ അതിലേക്കാണ് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. ഇന്ന് പകൽ നമുക്ക് ആശ്രയിക്കാൻ ഒറ്റ നാമമേ ഉള്ളൂ, അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ നാമമാണ്. നമുക്ക് ആശ്രയിക്കാൻ നമ്മുടെ യഹോവയുടെ നാമം മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ആ നാമം മാത്രമാണ് നമ്മെ കൈവിടാത്ത നാമം. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ വിളിക്കാൻ ഒരൊറ്റ നാമമേ ഉള്ളൂ, നമ്മുടെ കർത്താവിൻ്റെ നാമമാണ്, നമ്മുടെ യഹോവയുടെ നാമമാണ്. ആമേൻ. നിങ്ങൾ ആമേൻ ഞെരുക്കത്തിൽ കൂടെ കടന്നു പോകുന്നവരാണോ? വിളിക്കാൻ ഒരൊറ്റ നാമമുണ്ട്, യഹോവ യിരെ. അവൻ നമുക്ക് വേണ്ടി കരുതുന്ന ദൈവം. നിങ്ങൾ രോഗത്തിലൂടെ കടന്നു പോകുന്നവരാണോ? വിളിക്കാൻ ഒരു നാമമുണ്ട്, യഹോവ റാഫ. അവൻ എന്നെ അവൻ എന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്. നിങ്ങൾ അസമാധാനത്തിൽ പോകുമ്പോൾ ഓടിയണയാൻ ഒരു നാമമുണ്ട്, ആ നാമത്തിന്റെ പേര് യഹോവ ശാലോം. He is my peace. നിങ്ങൾ പരാജയത്തിൽ പോകുമ്പോൾ ഓടിയണയാൻ ഒരു നാമമുണ്ട്, ആ നാമത്തിന്റെ പേര് യഹോവ നിസി. അവൻ എൻ്റെ ജയക്കൊടിയാണ്. ഒത്തിരി പേരുകൾ പറയാൻ കഴിയും. ഇന്ന് പകൽ ഏത് പ്രശ്നമായിക്കോട്ടെ, ഏത് പ്രതികൂലമാകട്ടെ, വിളിക്കാൻ ഒരു നാമമുണ്ട്, അത് നമ്മുടെ കർത്താവിൻ്റെ നാമമാണ്. ആ നാമം മാത്രമേ നമ്മെ രക്ഷിക്കുകയുള്ളൂ. അതുകൊണ്ട് ആമേ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട ഒരു നാമവും ഇല്ല. എത്ര പ്രഗത്ഭനായ ഡോക്ടറെ അടുത്ത് പോയാലും നിങ്ങളുടെ രോഗം സൗഖ്യമാകണമെന്നില്ല. എത്ര സമ്പത്തുള്ളവൻ്റെ അടുക്കൽ പോയാലും നിങ്ങളുടെ പ്രതിസന്ധി അവർ തീർക്കണമെന്നില്ല. എന്നാൽ ഇന്ന് പകൽ ഒരു കാര്യം ഞാൻ ഉറപ്പോടെ പറയാം, ഏത് സമയത്തും കൃപാസനത്തോട് അടുത്തു വന്നാൽ അവൻ നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. അവൻ നമ്മെ കൈവിടുന്ന ദൈവമല്ല. So he is our refuge. രണ്ടാമത്തെ കാര്യം, God is my strength. ആ സ്ട്രെങ്തിന് കൊടുത്തിരിക്കുന്ന പദം ഓസ് എന്ന, O Z, O Z, O Z, Oz. എല്ലാ സാഹചര്യത്തിലും ദൈവം ഒരുപക്ഷെ നമ്മെ മറച്ചു എന്ന് വരത്തില്ല. ശ്രദ്ധിച്ചു കേട്ടോണം, തെറ്റിദ്ധരിക്കരുത്. എല്ലാ സാഹചര്യത്തിലും ദൈവം പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളെ മറച്ചു എന്ന് വരത്തില്ല. പക്ഷെ പിന്നീട് എന്നാ ചെയ്യും? God will strengthen you to overcome that situation. ആ പ്രതിസന്ധിയെ ജയിക്കാൻ നിന്റെ മേൽ അവൻ ബലം പകരും, അവൻ നിന്റെ മേൽ കൃപ പകരും. എന്താ ഈ ബലവും ശക്തിയും തമ്മിലുള്ള വ്യത്യാസം? ഇവിടെ ഇരിക്കുന്ന ഈ പോഡിയം തള്ളി നീക്കണമെങ്കിൽ എനിക്ക് ശക്തി വേണം. എന്നാൽ ഈ പോഡിയം എൻ്റെ പുറത്തെടുത്ത് വെച്ചാൽ അത് പിടിച്ചു നിൽക്കാൻ എനിക്ക് എന്നാ വേണം? ബലം വേണം, സ്ട്രെങ്ത്. ഇതാ വ്യത്യാസം. അപ്പൊ പ്രതിസന്ധി എപ്പോഴും നമ്മുടെ മുകളിലേക്കാണ് വരുന്നത്. ആ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ നിൽക്കണമെങ്കിൽ നമുക്ക് എന്നാ വേണം? We need strength, we need, നമുക്ക് ബലം വേണം. ബലം എവിടുന്നാ വരുന്നേ? ദൈവത്തിൽ നിന്നാ. ബലം ദൈവത്തിനുള്ളതെന്ന് അവൻ അരുളി ചെയ്തിരിക്കുക. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, അങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴിയുണ്ട്, ഹൈവേ ഉണ്ടെന്ന് എഴുതിയേക്കുന്നത്.
യാ, നമ്മുടെ ബലം ആരില്ല? യഹോവയുടെ നാമം ബലമുള്ളൊരു ഗോപുരമാണ്. നമ്മുടെ ബലം യഹോവയിലാണ്. അവൻ നമുക്ക് ബലം നൽകുന്ന ദൈവമാണ്. യഹോവ തൻ്റെ ജനത്തിന് ബലം നൽകും. അവൻ ബലമില്ലാത്തവന് ബലം നൽകുന്ന ദൈവമാണ്. ഇന്ന് പകൽ ഞാൻ പറയാം, ഈ പ്രതിസന്ധി എന്ന് മാറും, എപ്പ മാറും, കർത്താവേ ഇതിനെ എങ്ങനെ ഞാൻ ജയിക്കുമെന്ന് ചോദിക്കുന്ന ജീവിതങ്ങളോട് ആമേ പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യം, ഈ പ്രതിസന്ധി മാറാനല്ല നീ പ്രാർത്ഥിക്കേണ്ടത്. പ്രതിസന്ധിക്കകത്ത് ദൈവത്തിൻ്റെ കൃപ നിന്റെ മേൽ പകരാൻ നീ പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ബലം നിന്റെ മേൽ പകരാൻ പ്രാർത്ഥിക്കുക. പൗലോസ് പ്രാർത്ഥിച്ചു, ഈ ശൂലം എൻ്റെ മേൽ നിന്ന് മാറണമെന്ന്. പക്ഷെ ദൈവം പറഞ്ഞു, പ്രശ്നം അവിടെ ഇരിക്കട്ടെ, പക്ഷേ എൻ്റെ കൃപ നിന്റെ മേൽ ഞാൻ പകരാൻ പോകുക. ഈ കൃപ നിന്റെ മേൽ വ്യാപരിക്കുമ്പോൾ നീ അസാധാരണമായി ചിലത് ചെയ്യും, നീ അസാധാരണമായി ചിലത് പ്രവർത്തിക്കും, നിന്നിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടുവാനിടയായി തീരും. ഇന്ന് പകൽ പ്രശ്നം മാറിയില്ലേലും ദൈവത്തോട് പറ, Lord, I need your grace, I need your strength, I need your power. എനിക്ക് നിന്റെ ബലം വേണം, എനിക്ക് നിന്റെ കൃപ വേണം. നിന്റെ കൃപയാണ് ഈ ബലഹീനതയിൽ എന്നെ ശക്തനാക്കുന്നത്. ദാവീദ് പറഞ്ഞു, ദാവീദ് പറഞ്ഞു, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടിക്കണം. സോ that means പ്രതിസ പടക്കൂട്ടവുമുണ്ട്, മതിലുമുണ്ട്, ഇത് രണ്ടും മാറിയില്ല. പക്ഷെ എന്തോ വന്നു, ഇവൻ്റെ മേൽ ബലം വന്നു. എന്തിന്? ഇതിനെ ഓവർകം ചെയ്യാൻ. ഇന്ന് പകൽ നിനക്ക് കഴിയത്തില്ലെന്ന് പറഞ്ഞതിനെ കഴിയുമാറാക്കുന്നതിൻ്റെ പേരാണ് ദൈവത്തിൻ്റെ കൃപ. ഇന്ന് പകൽ എത്ര പേർ അത് ആഗ്രഹിക്കുന്നു? കർത്താവേ, ഈ പ്രതിസന്ധിയെ ഓവർകം ചെയ്യും, എൻ്റെ രോഗത്തെ, എൻ്റെ പ്രശ്നത്തെ, എൻ്റെ പ്രതികൂലത്തെ ജയിക്കാൻ നിന്റെ കൃപയില്ലാതെ ഒരു നിമിഷം എനിക്ക് പറ്റത്തില്ല. നിന്റെ കൃപ എനിക്ക് വേണം, നിന്റെ ബലം എനിക്ക് വേണം. ഞാൻ നിന്നിൽ മാത്രമാണ് ആശ്രയിക്കുന്നത്, നീയാണ് എൻ്റെ ബലം. സ്തോത്രം. അപ്പൊ ദൈവം നമുക്ക് എന്തോ തരും? ബലം തരും. ലാസ്റ്റ് കാര്യം, God is our ever present helper. അവൻ എപ്പോഴും നല്ല സഹായിയാ. തക്ക തുണയെന്ന malayalam ത്തിൽ എഴുതിയേക്കുന്നത്. ആരാ നമ്മുടെ തക്ക തുണ? കല്യാണം കഴിച്ചവർ പറയും, എൻ്റെ ഭാര്യയാണ് എൻ്റെ തക്ക തുണ. കാര്യം ദൈവം പറഞ്ഞു, മനുഷ്യൻ ഏകനായിരിക്കും നല്ലതല്ല, ഞാൻ അതുകൊണ്ട് അവന് തക്ക തുണ. സോ തക്ക തുണയാരാ? ഭാര്യയും ഭർത്താവുക. പക്ഷെ തക്ക തുണയൊക്കെ മാറിപ്പോവും. ഞാൻ എപ്പോഴും ചിന്തിക്കും, നമ്മൾ ഈ വിവാഹ വേദിയിൽ എടുത്തൊരു ഉടമ്പടിയുണ്ട്. പാസ്റ്റർ പറഞ്ഞ് കണ്ണിലോട്ട് നോക്കിയേ, എന്നിട്ട് ഇങ്ങനെ പറയാൻ പറഞ്ഞു, സുഖത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും നമ്മുടെ ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തരുന്ന ഏത് സാഹചര്യത്തിലും ഞാൻ നിന്നോട് മാത്രം ചേർന്ന് നിന്ന് ഞാൻ നിന്നെ പോറ്റി പുലർത്തും, ഞാൻ അങ്ങയോട് മാത്രം ചേർന്ന് നിന്ന് അങ്ങയോട് വിശ്വസ്തത പുലർത്തുമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, കോവിഡ് വന്നപ്പോൾ പല തക്ക തുണകളും മാറിപ്പോയി. എത്ര സ്നേഹമുള്ളവരാണെങ്കിലും പറയും, മനുഷ്യ ചോറ് തേയിരിക്കുന്നെന്ന് പറഞ്ഞ് ഉന്തി കൊടുക്കുമായിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിലും നമ്മെ കൈവിടാതിരുന്നൊരു നല്ല ദൈവമുണ്ട്.
തക്ക തുണകൾ സാഹചര്യം വരുമ്പോൾ മാറിപ്പോവും. മനുഷ്യൻ വാക്കുമാറും, ഉടമ്പടി തെറ്റിക്കും. പക്ഷെ ഉടമ്പടി തെറ്റിക്കാത്ത ഒരുവനുണ്ടെങ്കിൽ അത് നമ്മുടെ കർത്താവാണ്. He is my ever present help. ഏത് സാഹചര്യത്തിലും അവൻ നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. ഏത് സാഹചര്യത്തിലും അവൻ ഇറങ്ങി വരുന്ന ദൈവമാണ്. അതുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ ധൈര്യത്തോടെ പറഞ്ഞു, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. എനിക്ക് വേണ്ടി ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. എൻ്റെ പ്രാർത്ഥന കേട്ട് അടങ്ങിയിരിക്കുന്ന ദൈവമല്ല എൻ്റെ ദൈവം. എന്നെ സഹായിപ്പാൻ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. എൻ്റെ കൂടെ ഇരിക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ കൂടെ നടക്കുന്നൊരു ദൈവമുണ്ട്. എന്നെ കൈത്താങ്ങുന്നൊരു ദൈവമുണ്ട്. So he is my Ezra. Ezra എന്ന പദത്തിന്റെ അർത്ഥം Ezra, he is my helper. ഇന്ന് പകൽ ജീവിതത്തിൽ യുദ്ധസമാനമായ അനുഭവമായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. ആമേ, പ്രകൃതി ദുരന്ത സമാനമായ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അനുഭവത്തിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ നിരാശപ്പെടല്ലേ, ഭാരപ്പെടല്ലേ. നമുക്ക് സങ്കേതമായ ഒരു ദൈവമുണ്ട്, നമുക്ക് ബലം തരുന്നൊരു ദൈവമുണ്ട്, നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നമ്മളോട് കൂടെ ഇരിക്കുന്ന ദൈവം, മാറാത്ത ദൈവമാണ്. ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ലാസ്റ്റ് വാക്യം, സൈന്യങ്ങളുടെ യഹോവ, The Lord of host is with me. The Lord of his host is with me എന്ന് വച്ചാൽ നിനക്ക് നേരെ യുദ്ധം ചെയ്യുന്നത് ഈ ഭൂമിയിലെ ആർമീസ് ഒക്കെ ആയിരിക്കാം, ഈ ഭൂമിയിലെ ശക്തികളൊക്കെ ആയിരിക്കാം. പക്ഷെ നിന്റെ കൂടെ ഇരിക്കുന്നത് ഹെവൻലി ആർമിയെ കൺട്രോൾ ചെയ്യുന്നവനാ. ഹെവൻലി ആർമിയുടെ കമാൻഡറാ നിന്നോട് കൂടെയുള്ളത്. ആമേൻ. സൈന്യങ്ങളുടെ യഹോവ, that is my God. That means ആ വാക്യം ഒന്ന് ചേർന്ന് വെച്ച് വായിച്ചേ, ഗോഡ് is with me. എന്താ വാക്കിന്റെ അർത്ഥം? ഇമ്മാനുവേൽ, എല്ലാ കാലത്തും നമ്മോട് കൂടെ ഇരിക്കുന്നവൻ, നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമ്മെ കൈവിടാതെ കൂടെയുണ്ട്. അതുകൊണ്ട് ഈ യുദ്ധങ്ങളോ ഈ പ്രതിസന്ധികളോ ഈ ഒന്നിനു മാറി ഒന്ന് മാറി വരുന്ന പ്രതിസന്ധികളോ നിന്നെ മുക്കത്തില്ല. അവൻ നമുക്ക് ജയം തരുന്ന ദൈവമാണ്. അവൻ നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്. ഈ ദൈവം മാറ്റമില്ലാത്ത ദൈവമാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.